Garlic prawns in white wine sauce. എന്നാൽ നല്ലൊരു ഫുഡാട്ടോ ഇത്. ഇത് വേണ്ടിയ സാധനം ഇപ്പോൾ ഫസ്റ്റ് വേണ്ടിയത് ഇച്ചിരി ഒലീവ് ഓയിലാന്നു. ഈ ഒലീവ് ഓയിൽ ഇല്ലാന്ന് വെച്ചോ, ഒരു ഇച്ചിരി വെജിറ്റബിൾ ഓയിൽ എടുത്തേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് ഇച്ചിരി ബട്ടർ. പിന്നെ വേണ്ടിയത് ഇറ്റാലിയൻ ആയതുകൊണ്ടാണ് നമ്മുടെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വരുന്നത്. ഇത് കുറച്ച് വലിയ പ്രോൺസാണ് മേടിച്ചത്, പക്ഷേ വേവിച്ച് വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ട്. അതായത് എന്നാത്തിനാന്ന് വെച്ചാൽ കൊഞ്ചേലൊന്ന് പിടിക്കാനാ. പനീറാ ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് ഉപ്പും കുരുമുളകും ഇട്ട് വേവിക്കണ്ട, പനീറിനകത്ത് ഉപ്പും കുരുമുളകും ഇങ്ങനെ ഒന്ന് പുരട്ടി വെച്ചേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് ഇച്ചിരി ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. പിന്നെ വേണ്ടിയത് ഇതെന്നാന്ന് വെച്ചാൽ പച്ചമുളകാണ്. നിങ്ങളിപ്പോൾ കാണുമ്പോൾ പച്ചമുളകാണ്. ഇത് ഞാൻ ഇച്ചിരി അരിഞ്ഞു വെച്ചേക്കുവാ. ഇതിനകത്ത് കുരുവില്ല, കുരുവില്ലാതെ അങ്ങോട്ട് അരിഞ്ഞേക്കുവാന്നേ. പിന്നെ വേണ്ടിയത് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതാണ്. പിന്നെ ഇച്ചിരി നാരങ്ങാ നീര്. ഇതെന്നാന്നറിയോ, കുറച്ച് വൈറ്റ് വൈനാ. ഇത് ഒട്ടും പേടിക്കാനില്ല, നല്ല വൈനാ ഇത്. വെള്ള മുന്തിരിങ്ങ വെച്ചിടുന്ന വൈനാ. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി പാല്. ഇതെന്നാന്ന് വെള്ളമാണെന്നറിയാവോ, കൊഞ്ച് ഞാൻ വേവിച്ചായിരുന്നു, വേവിച്ചിട്ട് എടുത്തേച്ച് വെച്ചേക്കുന്ന വെള്ളമാണ്. പിന്നെ വേണ്ടിയത് കുറച്ച് മല്ലിയില അല്ലെങ്കിൽ പാസ്ലി ലീവ്സ്. പാസ്ലി ലീവ്സ് എല്ലായിടത്തും കിട്ടുകയല്ലോ, അന്നേരം പിന്നെ മല്ലിയില എടുത്തേച്ചാൽ മതി. പിന്നെ ഇച്ചിരി ചീസ്, പിന്നെ കുറച്ച് ഫ്രഷ് ക്രീം. ഇത്രേ സാധനം വേണ്ട. ഇതെന്നാന്നറിയാവോ, നമ്മുടെ അടുക്കളയിൽ എന്തായാലും ചീസ് കാണുകയില്ല, ഫ്രഷ് ക്രീം കാണുകയില്ല, വൈറ്റ് വൈൻ കാണുകയില്ല, ബാക്കിയെല്ലാം ഉണ്ട്. പാസ്ലി ലീവ്സ് മാത്രം ചിലപ്പോൾ കാണുകയില്ല. അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ മല്ലിയില പറഞ്ഞത്. പക്ഷെ എന്നാലും ഈ ചീസും നമ്മളിപ്പോൾ പിസായും ഒക്കെ ഉണ്ടാക്കാൻ പഠിച്ചേക്കുക, ഒത്തിരി ഇറ്റാലിയൻ ഡിഷസ് പഠിച്ചേക്കുക. അന്നേച്ച് നമ്മുടെ ഫ്രിഡ്ജിൽ ഇതൊന്നും ഇല്ലയെന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാട്ടോ. അന്നേരം ഇതെല്ലാം ഒന്ന് കരുതിയേക്കണം. പിന്നെ കരുതാനുള്ള എപ്പോഴും വേണ്ടതൊരു ചീസും എന്നാ പറയുക, ഈ വൈറ്റ് വൈനൊക്കെ നല്ലപ്പം മതി കേട്ടോ, എന്നും വേണ്ട. പിന്നെ കുറച്ച് ഫ്രഷ് ക്രീം. ഫ്രഷ് ക്രീം എന്നാത്തിനാന്ന് പറയുക കരുതുന്നതെന്ന് പറയുന്നത്, നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഉപയോഗിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അതിനൊരു എന്നാ പറയുക ഒരു പനച്ചോ വരുവേ, അത് വേണ്ട. അതുകൊണ്ട് അത് ഫ്രഷ് ക്രീമൊക്കെ എപ്പോഴും ടൈറ്റായിട്ട് ഒന്നെങ്കിൽ കണ്ടെയ്നേഴ്സിൽ സാഷേസോ പാക്കറ്റ്സോ വാങ്ങിക്കുന്നെങ്കിൽ കണ്ടെയ്നേഴ്സിനകത്തോട്ടാക്കി വെച്ച് നല്ലതായിട്ട് അടച്ച് ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. വൺസ് ഓപ്പൺഡ്. വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ അതൊരുമാതിരി പുളിച്ചു പോകും. ഇനി എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ ഇതിൻ്റെ നെക്സ്റ്റ് പ്രൊസീജിയേഴ്സ് എന്നാന്ന് വെച്ചാൽ ഒരു പാൻ എടുക്കുക, അതങ്ങോട്ട് ചൂടാക്കി വെച്ച് ഇതിനകത്ത് ഫസ്റ്റ് ഒരു ഇച്ചിരി ഒലീവ് ഓയിൽ ഒഴിക്കുക. ഇച്ചിരി അല്ല, നമ്മൾ പ്രോൺസ് ഒന്ന് വറുത്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ടീസ്പൂണോ ടേബിൾ സ്പൂണോ കണക്ക് ഞാൻ പറയുകയില്ല. രണ്ടും, അതായത് ഒലീവ് ഓയിലും വേണം ബട്ടറും വേണം. അപ്പം 2:2 എന്നുള്ള റേഷ്യോ തന്നെ പോക്കോട്ടെ.
ഇത് ഇച്ചിരി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മുടെ കൊഞ്ചുണ്ടല്ലോ, വെള്ളം ഒട്ടും ഇല്ലാതെ കൊഞ്ച് വറുത്തെടുക്കണം. ബാക്കി വെള്ളം നമ്മൾ എടുത്ത് വെച്ചേക്കുന്നതിനകത്ത് തന്നെ ഒഴിച്ചു. ഇത് ഒരുപാട് അങ്ങോട്ട് വേവണ്ട, വെന്ത കൊഞ്ചാന്നു. അതല്ല, നമുക്ക് ഉറപ്പുണ്ട് നമ്മളെ കൊഞ്ച് നല്ല വേവും, ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ കൊഞ്ച് വേവും എന്നുള്ള ഉറപ്പുള്ളവരാണെങ്കിൽ ഡയറക്റ്റ്ലി ഉപ്പും കുരുമുളകും പുരട്ടി ഇതിനകത്തോട്ട് വറുത്തെടുത്തേച്ചാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കാണെങ്കിലും എല്ലാവരും പറയും എന്നാന്നോ കൊഞ്ചിനൊന്നും അധികം വേവില്ല എന്ന്. പക്ഷേ എനിക്കതത്ര അങ്ങോട്ട് തന്നെ പറയാം ഉൾക്കൊള്ളാൻ ഒക്കുകയില്ല. അതിങ്ങനെ റബ്ബർ പോലെ കിടക്കുവേ. അതല്ല, നമ്മൾ കൊഞ്ച് കടിക്കുമ്പോഴത്തേന് നല്ല സോഫ്റ്റായിട്ട് അതങ്ങ് പോകണം. അതുകൊണ്ടാണ് ഞാൻ വേവിച്ചേച്ച് എപ്പോഴും ചെയ്യുന്നത്. പക്ഷെ മീനൊക്കെ ആന്നേലും അത് വേണ്ട. വേവിച്ചേച്ച ഇതൊരു ഇച്ചിരി ബ്രൗൺ ആവുമല്ലേ, ഒരു ശകലം അവിടെ ഇവിടെ ഇങ്ങനെ ഒന്ന് ബ്രൗൺ ആകുമ്പോഴത്തേക്ക് എടുക്കാം. ഒരു വൺ സൈഡഡ് ഒരു ചെറിയ രീതിയിലൊരു കാരമലൈസ്ഡ് ആയാൽ മതി, ഒത്തിരി വേണ്ട. ഒരു കുറച്ച് സമയം എടുക്കും, ഒരുപാടല്ല. എന്നാലും അല്ലേ ആ കൊഞ്ചൊന്ന് ബ്രൗൺ ആയാലേ അതിനൊരു ശേലുള്ളൂ കാണാൻ. സ്റ്റീൽ സ്പൂൺ നോൺ സ്റ്റിക്ക് പാനയിൽ ഉപയോഗിക്കുന്നതെന്ന് കരുതരുത്. എനിക്ക് ആ കൊഞ്ചിനെ ഒന്ന് അതിനൊരു ഇച്ചിരി അതിപ്രസംഗമുണ്ട് പൊട്ടിത്തെറിക്കുന്നത്. അന്നേരം പിന്നെ ഇതില്ലെങ്കിൽ ഒക്കുകയില്ല, മര്യാദ ഒക്കുകയില്ല. അതുകൊണ്ടാണ്. ഇറ്റാലിയൻ ഡിഷസിന് ഏറ്റവും കൂടുതൽ ബട്ടറാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മാത്രമല്ല എന്നാണെന്നറിയോ, ഇറ്റാലിയൻ ഡിഷസിന് ബേസിക്കലി അവർ ഒലീവ് ഓയിൽ അല്ലാതെ വേറെ ഒന്നും ഉപയോഗിക്കുകയില്ല. അത് മസ്റ്റാണ്. ഒലീവ് ഓയിൽ എന്ന് പറയുന്നത് നമ്മളിവിടെയൊക്കെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന പോലെ അവർക്ക് ഒലീവ് ഓയിൽ മസ്റ്റാണ്. അതൊരു നമുക്ക് മാറ്റാൻ പറ്റുന്നതല്ല. പക്ഷേ എന്നാലും നമ്മൾ Kerala ക്കാർ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഒക്കുകയില്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി വെജിറ്റബിൾ ഓയിൽ ചേർക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഒലീവ് ഓയിൽ കിട്ടുവാന്നേൽ അത് തന്നെ ഉപയോഗിക്കാവുള്ളൂ. ഇത്രയും മൂപ്പ് മതി. ഒരുപാടെടുത്ത് മൂപ്പിച്ച് കഴിഞ്ഞാൽ അത് പിന്നെയും ഒരുമാതിരി കട്ടിയായി പോവേ, അതൊക്കെയല്ല. പിന്നെ ബാച്ചിലേഴ്സൊക്കെ മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടി ഒന്ന് മൂപ്പിക്കുന്നതുകൊണ്ട് തിരക്കേടില്ല. ഇതിവിടെ ഇരിക്കട്ടെ. അന്ന് വെച്ച് തീ അങ്ങോട്ട് നല്ലതായിട്ട് കുറച്ച് വെച്ച് കുറച്ച് അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ പച്ചമുളക് ഇതിനകത്തോട്ടിടണം.
സ്പൈസ് വേണമെങ്കിൽ അല്ലി വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇതേ കൂട്ട് അരിഞ്ഞാൽ മതി. അപ്പോൾ അത് ലാസ്റ്റ് ഉണ്ടല്ലോ അതിൻ്റെ ആ പ്രസൻറ്റേഷൻ കാണാൻ നല്ല ശീല. ഇനി ആന്നേൽ കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി ഒരു ഇച്ചിരി നല്ലതാണ് കൊഞ്ചിന്. എന്നാന്നോ വയറിനൊക്കെ ചിലർക്ക് അന്നേൽ കൊഞ്ച് കഴിച്ച് കഴിഞ്ഞാൽ വലിയ ഏനക്കേടാന്ന് പറയും വയറിന്. അന്നേരം അതിന് ആ അസ്വസ്ഥതയൊക്കെ മാറാനായിട്ട് ഇച്ചിരി വെളുത്തുള്ളി കൂടുതലിട്ടാൽ നല്ലതാണ്. എന്ന് മേച്ച് നമ്മൾ ചേർക്കുമ്പോഴത്തേക്ക് വെളുത്തുള്ളി അങ്ങ് മൂത്ത് പോകാനും പാടില്ലേ. തീ അങ്ങോട്ട് ഇച്ചിരി നേരത്തെ കൊഞ്ച് വറുത്ത എണ്ണ ആയതുകൊണ്ട് അത് ഇച്ചിരി ചൂടായി കിടക്കുക. അന്നേരം ഒത്തിരി അങ്ങോട്ട് ഹൈ ഫ്ലെയിമേ തന്നെ വെക്കല, ഒന്ന് എന്നാ പറയുക, ഒന്ന് ലോ ഫ്ലെയിമേലാക്കി വെച്ച് നമ്മളൊന്ന് മൂപ്പിച്ചെടുത്താൽ മതിയാവും. ഇത് ഇച്ചിരി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്കൊരു ടേബിൾ സ്പൂണോളം, അതായത് ഒരു നാരങ്ങയുടെ ഒരു മുറി പിഴിഞ്ഞെടുക്കുന്ന നീര് ഇതിനകത്തോട്ട് ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് 1 കപ്പ്, ഏകദേശം 1 കപ്പോളം ഓഫ് വൈറ്റ് വൈൻ. അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 4-ഓ 5-ഓ ടേബിൾ സ്പൂൺ വൈറ്റ് വൈൻ ഒഴിച്ചു. ഇതിനകത്തോട്ട് ഒരു ലേശം ഉപ്പും ഒരു ലേശം കുരുമുളകും. ഇനി നമ്മൾ കൊഞ്ച് വേവിച്ച് വെച്ചേക്കുന്ന വെള്ളമില്ലേ, അതിനകത്തോട്ട് ചേർക്കണം. ഇതൊന്ന് ഇച്ചിരി തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് നമ്മൾ ആ കൊഞ്ച് വറുത്ത് വെച്ചേക്കുമല്ലേ, ആ കൊഞ്ച് വറുത്ത് വെച്ചേക്കുന്നതും കൂടെ ഇതിനകത്തോട്ട് ഇട്ടേച്ച് ഇച്ചിരി നേരം വേവണം. അതായത് ആ കൊഞ്ച് വെന്തതാ ഓൾറെഡി, ബട്ട് സ്റ്റിൽ നമ്മൾ ആ വൈറ്റ് വൈനും എല്ലാം ഇതിനകത്ത് ചേർത്തേക്കുമല്ലേ, അപ്പോൾ ആ വെളുത്തുള്ളി എല്ലാം കൊഞ്ചേലും കൂടെ ആ ഫ്ലേവർ എല്ലാം വരണ്ടായോ. അന്നേരം കുറച്ച് നേരം ആ കൊഞ്ച് ഇതിനകത്ത് കിടന്നേച്ച് ഒന്ന് തിളച്ച് ഒരു ഇപ്പം ഇത്രയും സ്റ്റോക്കാണ് എനിക്കുള്ളത്. പക്ഷേ ഇതിനകത്ത് ഇനി എനിക്ക് വൈറ്റ് നമ്മുടെ പാല് ചേർക്കാനുണ്ട്, ക്രീം ചേർക്കാനുണ്ട്, ചീസ് ചേർക്കാനുണ്ട്. അപ്പം നമുക്കൊരു തിക്ക് കൺസിസ്റ്റൻസിയാണ് വേണ്ടി, ഒരു ഇച്ചിരി ഒരു കുറുകിയ ചാറ്. അത് കണക്കാക്കി വേണം നമ്മളിപ്പോൾ ഒഴിച്ച് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാനായിട്ട്. ഒരു ഇച്ചിരി കൂടെ ഒരു ഫ്ലേവർ കിട്ടാനായിട്ടേ ഞാനൊരു 2-3 മല്ലിയില ഒരു പച്ച കിട്ടാനായിട്ടും കൂടെ ഇട്ടേച്ച് നമ്മൾ ആ ഒഴിച്ച സ്റ്റോക്കും എല്ലാം നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന കൊഞ്ചില്ലേ ഇതിനകത്തോട്ടിടണം.
ഒരുപാടൊന്നും വറ്റാനില്ല, ഒരു ഇച്ചിരി, അതായത് നമ്മുടെ ഈ സ്റ്റോക്കും അതെല്ലാം കൂടെ ഒന്ന് കൊഞ്ചയിലും കൂടെ ഒന്ന് പിടിക്കണം, അത്രേ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു എന്നാ പറയുക, ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ചിട്ടേച്ചാൽ മതി, അന്നേരത്തേക്കെല്ലാം ശരിയാവും. അതായത് ചുരുക്കം പറഞ്ഞാൽ ഞാൻ ഇവിടെ ഒന്ന് ഒതുക്കുന്ന സമയം മതിയാവും, അത്രയും ഒരു നേരം കൊണ്ട് നമുക്കിത് അങ്ങ് ആക്കിയെടുക്കാവുന്നേ ഉള്ളേ. ഇപ്പം നമ്മുടെ കൊഞ്ച് എനിക്ക് പാകമായിട്ടുള്ള വെള്ളമായിട്ടുണ്ട്. ഇതിനകത്തോട്ട് തീ ഇച്ചിരി ഒന്ന് കുറച്ച് വെച്ച് ആദ്യം ചെയ്യേണ്ടത് ഒരു ഇച്ചിരി പാല്, ഒരു വലിയ തവിക്ക് ഒരൊറ്റ തവി ഒഴിച്ചേച്ചാൽ മതി. അത് കഴിഞ്ഞേച്ച് ഇതിനകത്തോട്ട് ഒരു ഹാഫ് പോർഷൻ ഫ്രഷ് ക്രീമേ, പിന്നെ കുറച്ച് ചേർക്കാം. ഇതിനകത്തോട്ട് ചീസ് ഗ്രേറ്റ് ചെയ്തിടണം. ഇതൊരു വലിയ ചീസാണ് ഞാൻ എടുത്തത്, അന്നേരം ഒന്നുകൂടെ ആവാം. എന്നാൽ ആ ചോറിൻ്റെ കൂടെ നമ്മൾ വിളമ്പത്തേക്കുമുണ്ടല്ലോ അതിനൊരു നല്ലൊരു ഫ്ലേവർ വരത്തുള്ളൂ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലെയറിങ് അതിനകത്ത് നമ്മൾ ചൂട് ചോറാന്നേൽ ഇച്ചിരി ചോറിനകത്തൂടെ ഒരു ചീസ് ഗ്രേറ്റ് ചെയ്തിടുവാണെങ്കിൽ നല്ലൊരു taste വരും. ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഉപ്പോ കുരുമുളകോ എന്നതേലും ഒക്കെ ചേർക്കാൻ തോന്നുവാന്നേൽ, വേണമെന്ന് തോന്നുവാന്നേൽ, അല്ലാതെ നമ്മൾ taste നോക്കിയേച്ച് വേണം. അല്ലാതെ ചിലരൊക്കെ ഭയങ്കര മിടുക്കരാ, ഏതാ മണം കിട്ടിയേച്ച് അതിൻ്റെ കുറവൊക്കെ കണ്ടുപിടിക്കാനായിട്ട്. ഞാൻ അത്രയും മിടുക്കിയൊന്നുമല്ല, എന്നാലും ഒരു ഇച്ചിരി മണം കിട്ടുമ്പോൾ അറിയാൻ പറ്റും ഒരു എന്നതേലും ഒരു കുറവുണ്ടോ എന്ന് ഫീൽ ചെയ്യാൻ തോന്നും. എനിക്ക് ഇപ്പം തോന്നുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു നുള്ളിന് കുരുമുളക് കുറവുണ്ടോ എന്നേ ഉള്ളൂ. കാര്യം ചീസിനകത്ത് പൊതുവെ ഉപ്പുണ്ട്. ഇതിനകത്തോട്ട് നിറച്ച് പാസ്ലേ ലീവ്സ്, അല്ലെന്നുണ്ടെങ്കിൽ ഫ്രഷ് പാസ്ലേ ലീവ്സാണ് വേണ്ടിയേ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മല്ലിയില ഇട്ടേച്ചാൽ മതി. ഡ്രൈ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഇടണം കേട്ടോ.
ഇനി എന്നാന്നറിയാവോ, ഇതൊരു ഇച്ചിരി നേരം ഇതിനകത്തിരുന്ന് നമുക്ക് ആവശ്യമുള്ള ഗ്രേവി, അതായത് നേരത്തെ ഞാൻ നല്ലതായിട്ട് പറ്റിച്ചെടുത്തായിരുന്നു, ഇപ്പം അതൊക്കെ അല്ല, ഇതെല്ലാം കൂടെ ചേർന്നപ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഒന്ന് അത് പറ്റാനുണ്ട്. എന്നാലേ നമ്മുടെ ചോറിൻ്റെ കൂടെ വിളമ്പുമ്പോഴത്തേക്ക് ഒരു തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടത്തുള്ളൂ. ഇത് ഇച്ചിരിയും കൂടെ പറ്റണം. പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മൾ ബിരിയാണി ലെയർ ചെയ്യുന്ന പോലെ ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് റൈസ് എടുത്ത് വെച്ചേച്ച് അതിൻ്റെ സൈഡിലോട്ട് ഇത് മാത്രം സെർവ് ചെയ്യുക. ഇതിനകത്ത് കൂട്ടത്തിൽ കഴിക്കാൻ അച്ചാറ് പപ്പടം അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കരുത്. ഇത് കംപ്ലീറ്റ്ലി ഒരു ഇറ്റാലിയൻ ഡിഷാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ബ്രെഡ് വേണമെങ്കിൽ അതാവാം. ഏറ്റവും കൂടുതൽ taste പ്രോൺസിനെക്കാട്ടിലും പനീറാട്ടോ ഏറ്റവും നല്ല taste ഉള്ള കാര്യം പറയാം. പക്ഷേ ഇതിൻ്റെ കൂടെ വേറെ അറ്റകുറ്റ സൈഡ് ഡിഷസ് അങ്ങനെ ഒന്നുമില്ല. It's completely ഇത് ഹോൾ മീലാണ്. പിന്നെ വേണമെങ്കിൽ കുറച്ച് സാലഡ് എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു ഡ്രസ്സിങ് കൊടുത്തേച്ച് അത് ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ കഴിക്കാം. കാരണം ഇതിനകത്ത് ഇച്ചിരി ഫാറ്റ് കണ്ടൻറ്റ് കൂടുതലുള്ള റിച്ച് ഫുഡാണ്. ഇതിനകത്ത് ക്രീമുണ്ട്, ചീസുണ്ട്, എല്ലാം ഉണ്ട്. അന്നേരം ഇച്ചിരി ഒരു ഹെവി food ആയതുകൊണ്ട് നമ്മുടെ വയറ്റിലെ ഡൈജഷൻസ് അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ എളുപ്പമാക്കാൻ വേണ്ടി കുറച്ച് സാലഡ് കൂടുതൽ കഴിക്കുന്നത് നല്ല. പക്ഷേ അത് തൈര് ഒഴിച്ച സാലഡ് അല്ല, ഇങ്ങനെയൊക്കെ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞിട്ടേച്ച് ഒന്ന് എന്താ പറയുക, അത് നല്ല ഡ്രസ്സിങ്സ് ഒക്കെ കൊടുത്തേച്ച് ചെയ്യുന്ന റോ സാലഡ് വേണം ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്.